കുടുംബങ്ങളെയും താമസിപ്പിക്കുമെന്നതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതാണ് കേരളം. ഒരു പ്രതിസന്ധിക്കും നമ്മെ തകർക്കാനാവില്ല. കാരണം നമ്മുടെ നാടിന്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവും. അതിനു മുന്നിൽ ഒരു പ്രതിസന്ധിയും തടസ്സമല്ല. നമ്മുടെ മുന്നിൽ അസാധ്യമായ ഒന്നുമില്ല എന്നതാണ് നാം ഈ ഓരോ ഘട്ടത്തിലും തെളിയിച്ചിട്ടുള്ളത്. പക്ഷേ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്തരം പ്രവൃത്തികൾ നല്ല രീതിയിൽ തുറന്നു കാട്ടപ്പെടേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു നാടിനോടും ചെയ്യാൻ പാടില്ലാത്ത നടപടിയാണ് എന്നത് നാം ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. ഇന്ന് നാം ഇവിടെ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കേരളം ലോകത്തിന് മുന്നിൽ വെക്കുന്ന ജനപക്ഷ ബദൽ വികസന മാതൃകയുടെ വിജയമാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മുടെ ബദൽ നയം എങ്ങനെയെല്ലാം ജനപക്ഷമാകുന്നു, ജനപക്ഷ വികസനമാകുന്നു എന്നതിന്റെ ഉദാത്തമായ തെളിവായിട്ടാണ് ഇത് മാറുന്നത്. നവ ഉദാരവൽക്കരണ നയങ്ങൾ രാജ്യത്ത് അസമത്വം വർദ്ധിപ്പിക്കുകയാണ്. സമ്പത്ത് ചിലരുടെ കൈകളിൽ മാത്രം കുന്നുകൂടാൻ ഇടയാക്കുന്നു. ആ ഒരു രാജ്യത്ത് എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന, ആർദ്രതയുള്ള സമത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ക്ഷേമ മാതൃക സാധ്യമാണെന്ന് കേരളം നെഞ്ചുവിരിച്ച് തല ഉയർത്തി ലോകത്തോട് പറയുകയാണ്. ഇത് കേവലമായ സർക്കാരിന്റെ നേട്ടമായി ഞങ്ങൾ കാണുന്നില്ല. എല്ലാ പ്രതിസന്ധികളെയും ഐക്യത്തോടെ നേരിട്ട, നവകേരളത്തിനായി നിലകൊണ്ട ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടേതുമാണ് ഈ നേട്ടങ്ങൾ. തന്റെ അയൽ വീട്ടിലെ അതിദരിദ്ര കുടുംബത്തെ കണ്ടെത്തിയ കുടുംബശ്രീ പ്രവർത്തകയുടേതാണ് ഈ വിജയം. അവർക്ക് മരുന്നെത്തിച്ച സന്നദ്ധ പ്രവർത്തകന്റേതാണ്. ഈ ജനകീയ യജ്ഞത്തിൽ പങ്കാളികളായ ഓരോ ഉദ്യോഗസ്ഥന്റേതാണിത്. എല്ലാറ്റിനുമുപരി സർക്കാരിൽ വിശ്വാസമർപ്പിച്ച നിങ്ങൾ ഓരോരുത്തരുടേതുമാണ് ഈ വിജയം. നമ്മുടെ ലക്ഷ്യം ഇവിടെ അവസാനിക്കുന്നില്ല. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു അവസാനമല്ല, ഒരു തുടക്കമാണ്. ആകസ്മികമായ പ്രതിസന്ധികളിൽ അകപ്പെടുന്നവർക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സമ്പൂർണമായ ഒരു സാമൂഹിക ഘടന സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.
ഈ ജനകീയ ബദൽ ഇതൊരു നയമാണ്. ഒരു തടസ്സവുമില്ലാതെ തുടരേണ്ടത് ഈ നാടിന്റെ അനിവാര്യതയാണ്. ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ കേരള ജനതയാകെ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. നാടിനെ വിഭജിക്കുന്ന, പിന്നോട്ട് വലിക്കുന്ന എല്ലാ ശക്തികളെയും ഒറ്റക്കെട്ടായി ചെറുത്ത് കൂടുതൽ ഐശ്വര്യപൂർണമായ, സമത്വസുന്ദരമായ ഒരു നവകേരളത്തിനായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് പൊതുജന പ്രകാശനമാണ്. ഈ റിപ്പോർട്ട് പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രകാശിപ്പിക്കും. തുടർന്ന് E P E P two point അടുത്ത ഘട്ടം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനാനന്തര പദ്ധതി രേഖ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി State Planning Board Vice Chairman Shri V K Ramachandran അവർക്ക് കൈമാറും. പ്രിയപ്പെട്ടവരെ, ഇനി നാം ഏവരും കാത്തിരിക്കുന്ന വാക്കുകളിലേക്കാണ്. നമ്മുടെ ഇന്നത്തെ ചടങ്ങിന്റെ വിശിഷ്ടാതിഥി, ഇന്ത്യൻ സിനിമയുടെ അഭിമാന താരം, മലയാളത്തിന്റെ മഹാനടൻ ഡോക്ടർ പത്മശ്രീ ഭരത് മമ്മൂട്ടിയെ, നമ്മുടെ സ്വന്തം മമ്മൂക്കയെ, ഈ ജനാവലിയെ, ഈ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാനായി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമസ്കാരം.